തിരുവനന്തപുരം ശ്രീകാര്യം പോത്തങ്കോട്ട് റൂട്ടിൽ ശ്രീകാര്യം നിന്ന് അഞ്ച് കിലോമീറ്റർ ഞാണ്ടൂർക്കോണം എന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ട് ഒരു നാല് സെൻറ്റ് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ഒരു പുതിയ വീടുണ്ട്. വെള്ളത്തിന് ബോർവെല്ലാണ്. രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. താഴെ രണ്ട് ബെഡ്റൂമും മേളിൽ രണ്ട് ബെഡ്റൂമാണ്. പുതിയ വീടാണ് കേട്ടോ. പുതിയ വീടാണ് കേട്ടോ. ഫുള്ള് പണി തീർന്ന ഒരു വീടാണ്. പതിനഞ്ചടിയിൽ ഒരു ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ഇന്റർലോക്കും ഗ്രാസുമാണ്. രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഒരു വലിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലാവാണ്, ഫുൾ തടിയെല്ലാം. സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ലിവിങ് ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് ഡൈനിങ് ഏരിയ ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വാഷ് ബേസ് കൗണ്ടറാണ്. റൈറ്റ് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണാണ്. ഗ്രാനൈറ്റും ഫുൾ കബോർഡ് വർക്കും കൊടുത്തൊരു കിച്ചണാണ് വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണേ. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. സ്റ്റെയറാണ്, ഫുള്ള് തടിയിലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കയറി വരുമ്പോൾ ഒരു വലിയൊരു ഹാൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാൽക്കണിയാണേ. ഒരു ഓപ്പൺ ബാൽക്കണിയാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലെ രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നാലാമത്തെ ബെഡ്റൂമാണേ. നാല് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണേ. തിരുവനന്തപുരം ശ്രീയായിരുന്നു അഞ്ച് കിലോമീറ്റർ.